നമ്മുടെ മുഹമ്മദ് മാഷുടെ ഏറെക്കാലത്തെ ആഗ്രഹമായിരുന്നു ഒരു സ്കൂട്ടർ എടുക്കുക എന്നുള്ളത്. ഇന്ന് നമ്മളത് പ്രാവർത്തികമാക്കാൻ തീരുമാനിച്ചു. കോമാക്കിയുടെ സ്കൂട്ടറാണ് എടുക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ കോമാക്കിയുടെ താമരശ്ശേരി ഷോറൂമിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ അർജുൻ ഇവിടെ ഉണ്ട്. അപ്പോൾ എത്ര വർഷമായിട്ട് ഇത് തുടങ്ങി?
ഞാൻ 4 വർഷമായി നമ്മളിപ്പോൾ ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ട്.
ആ ആ
അതിലിപ്പോൾ ഓൾറെഡി ഇപ്പോൾ 3 വർഷമായിട്ട് ഞാൻ തന്നെ സ്റ്റാഫായിട്ട് നിൽക്കുന്നുണ്ട്.
ആ ജലദോഷം ഉള്ളത് കൊണ്ടാട്ടോ മാസ്ക് ഇട്ടത്. ആ കുഴപ്പമില്ല.
അതെ അതെ.
ആ ആ
ഓക്കെ, പിന്നെ വെച്ചാൽ നമുക്കിപ്പോൾ വണ്ടി അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ സെയിൽ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കംപ്ലയിൻസ് കാര്യങ്ങളെല്ലാം കുറവാണ്.
ആ ആ അതെ അതെ.
നമുക്ക് ലൈസൻസ് ഇല്ലാത്ത വെഹിക്കിൾസിനാണ് ഏറ്റവും കൂടുതൽ എൻക്വയറീസ് വരുന്നത്.
ആ ആ
അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മളൊക്കെ ധൈര്യമായിട്ട് നമുക്ക് വണ്ടി എടുക്കുകയാണ്. പിന്നെ സർവീസ് നമുക്കിപ്പോൾ 24 അവേഴ്സ് ആണെങ്കിൽ നമുക്ക് അവൈലബിൾ ആണ്.
അതെ, തീർച്ചയായും തീർച്ചയായും. അതെ അതെ അതെ. Okay okay.
എപ്പോൾ വിളിച്ചാൽ നമ്മൾ കോൾ അറ്റൻഡ് ചെയ്യുക പരിപാടികളെല്ലാം നമുക്കെല്ലാം സ്പെയറുകളും അവൈലബിൾ ആണ് സാർ.
അപ്പോൾ താമരശ്ശേരി ഈ നമ്മുടെ സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നു.
താമരശ്ശേരി പരപ്പം പോയി ഇന്ത്യൻ ഓയിൽ പമ്പിന് നേരെ ഓപ്പോസിറ്റ് ആണ് വരുന്നത്.
പരപ്പം പോയില്ല. ഓക്കെ Okay okay. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങളിങ്ങനത്തെ സ്കൂട്ടർ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത് അഗംഭീരെല്ലാങ്ങളുമുള്ള സ്കൂട്ടറാണ് ഇതാ
ഇത് കോമാക്കി ഇത് ലൈസൻസ് അല്ല പറഞ്ഞേ.
എങ്ങനെ ആ ടൈപ്പ്
Komaki scooter.
എങ്ങനെ?
ടൈപ്പ് കൊമാക്കിക്കാർ തന്നെ ഫ്യൂഷനിലേക്ക് അത് ഇവിടെ കേരളത്തിൽ വെച്ചിട്ട് ചെയ്യുന്നുണ്ട്, ഡൽഹിയിലല്ലാതെ ഇവിടെ വെച്ചിട്ട് ചെയ്യുന്നുണ്ട്.
ആ.
Komaki scooter. അല്ല, ഇതേ വൺ പറ്റി വരൂ. ഇതല്ലേ ഇപ്പോൾ ലേറ്റസ്റ്റ്?
ആ ലേറ്റസ്റ്റ് വരുന്നത്.
ആ ഇതിനെക്കുറിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് പറയൂ, എന്താണ് ഇതിൻ്റെ ഒരു സർവേ?
ഓക്കെ, ഇത് നമുക്ക് ഫ്യൂഷൻ എന്ന് പറഞ്ഞ മോഡലാണ് വരുന്നത്.
ആ ഫ്യൂഷൻ. ആ ഓക്കെ ഓക്കെ. ആ
അപ്പോൾ ഇതിനകത്ത് വെച്ചാൽ നമുക്ക് ലൈസൻസ് ഇല്ലാത്ത വണ്ടിയാണ്. ഇത് 25 കിലോമീറ്റർ സ്പീഡിലാണ് വരുന്നത്.
ആ
പിന്നെ 25 കിലോമീറ്റർ സ്പീഡാണ് വണ്ടിക്ക് വരുന്നത്.
ആ
നമുക്ക് ബാറ്ററി അടക്കം എന്ന് വെച്ചാൽ 75 കിലോയാണ് വണ്ടിക്ക് വെയിറ്റ് വരാൻ പാടുള്ളൂ.
ആ
വണ്ടിക്ക് നമുക്ക് ഫോർ ഇൻഡിക്കേറ്റർ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അതേപോലെ റിവേഴ്സ് മോഡ് ഉണ്ട്.
ആ റിവേഴ്സ് മോഡ്. ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ആ ഓക്കെ, പിന്നെ നമുക്ക് anti theft remote control system ഉണ്ട്.
ഒരു കാറിൻ്റെ ഫെസിലിറ്റി അല്ലേ നൽകുന്നത്?
എല്ലാ കാറിന് ഫെസിലിറ്റീസും വേണ്ട. നമുക്ക് വണ്ടി ഒന്ന് കട്ടറിൽ കൂടി കഴിഞ്ഞപ്പോൾ നമുക്ക് ബാക്കോട്ട് വലിക്കാൻ ഒരാളുടെ സഹായത്തിന് ആവശ്യമില്ല.
ആ ആ
നമ്മൾ റിവേഴ്സ് ബട്ടൺ ഞെക്കിയിട്ട് ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി നമുക്ക് റിവേഴ്സ് വരുന്നതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാനുള്ള USB port കൊടുത്തിട്ടുണ്ട് നമുക്കിവിടെ.
ആ ആ ആ ആ
അഡീഷണൽ ആയിട്ട് നമുക്ക് അതിന് വേണ്ടിയിട്ട് മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാനുള്ള ഒരു അഡാപ്റ്റർ മാത്രം കൊടുത്താൽ മതി.
Okay okay. ആ ഇതിൻ്റെ മെയിൻ ഇതൊക്കെ ഗംഭീരമാണല്ലോ.
അപ്പോൾ പിന്നെ ആ അതെ അതെ, നമുക്ക് കാണാൻ പറ്റും.
ഓണ്. ആ okay.
നമുക്ക് അത്യാവശ്യം LED വർക്കിനോട് തന്നെ എല്ലാം ഇത് കാണിക്കുന്നുണ്ട്.
Oh okay okay. LED. ആ യെസ് യെസ് യെസ്. ആ ആ
പിന്നെ ഫോർ ഇൻഡിക്കേറ്റർ, പിന്നെ ഫ്രണ്ടിലെ ലൈറ്റ് വെച്ചാൽ നമുക്ക് ഒരു പെട്രോൾ വണ്ടിയുടെ സാമ്യമുണ്ട്. ഫ്രണ്ടിൽ നോക്കി കഴിഞ്ഞാൽ തന്നെ നമുക്കത് അറിയാൻ പറ്റും.
ഓക്കെ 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 ഓക്കെ.
ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിൽ നിന്ന് നോക്കി നോക്കുക നമുക്ക്.
അല്ല, നല്ല ലുക്കാണ്, ലുക്ക് എനിക്കിഷ്ടമായി.
അതെ അതെ.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. മാഷേ, അപ്പോൾ വണ്ടി എടുക്കാൻ തീരുമാനിച്ചില്ലേ?
ആ, ഓക്കെ ഓക്കെ.
ആ ഓക്കെ ഓക്കെ.
ഇതെങ്ങനെ ഇത് ഇതും അതും?
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ മുഹമ്മദ് മാഷ് കോമാക്കിയുടെ സ്കൂട്ടർ എടുക്കാൻ തീരുമാനിച്ചു. നിങ്ങൾക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്യട്ടോ. ഇത് ഗംഭീര ഫെസിലിറ്റിയാണ് ഇവർ നൽകുന്നത്. അപ്പോൾ ഞാൻ തന്നെ ഇതിൻ്റെ ഫെസിലിറ്റിയൊക്കെ കേട്ടപ്പോൾ അത്ഭുതപ്പെട്ടു. കാരണം ഒരു കാറിൽ ഇപ്പോൾ ഏറ്റവും ആധുനിക ബൈക്കിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ സംവിധാനം റിമോട്ട് കീ അടക്കം ലഭ്യമാണ്. പിന്നെ പ്രത്യേകത, ഇത് നമ്മുടെ സ്കൂട്ടർ ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത ഇതിന് ലൈസൻസ് വേണ്ട എന്നുള്ളതാണ്. മാത്രമല്ല ഇലക്ട്രിക് ചാർജിങ് നമുക്ക് ഒരു 50 കിലോമീറ്റർ വരെ ലഭിക്കുന്നതാണ്. പിന്നെ അതിൽ കൂടിയുണ്ട്, പല റേഞ്ചിലുള്ളതുണ്ട്. അപ്പോൾ ഏതായാലും ഇക്കോ ഫ്രണ്ട്ലിയാണ്. അപ്പോൾ ഓക്കെ, കൂടുതൽ വിശേഷങ്ങൾ പിന്നീട് പങ്കുവെക്കാം.
പിന്നെ തരാം.